കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് ലോക രാഷ്ട്രീയത്തിന്റെ പൾസ് നിയന്ത്രിക്കുന്ന രണ്ട് മഹാശക്തികളുടെ നേതാക്കളായ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് പുടിനും ഒരേ മേശയ്ക്കരികിൽ ചർച്ചയ്ക്കെത്തുകയാണ്. ഈ കൂടിക്കാഴ്ചയിലെ നാല് സുരക്ഷാ കാര്യങ്ങളെ പറ്റിയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. നമ്പർ വൺ, അമേരിക്കൻ സീക്രട്ട് വിഭാഗത്തിലെ ഇരുപത്തിനാല് ഉദ്യോഗസ്ഥർ പ്രത്യേക സുരക്ഷയുമായി മുറിക്കുള്ളിലുണ്ടായിരുന്നു. ഹെൽമെറ്റ് ക്യാമറകൾ, ഇയർ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ, ഡ്രോൺ കൺട്രോൾ യൂണിറ്റുകൾ എല്ലാം ഓരോ സെക്കൻഡിലും അലർട്ടായിരുന്നു. പതിനഞ്ചോളം ഹൈലി ട്രെയിൻഡ് സ്നൈപ്പർമാർ, അദൃശ്യമായ ലേസർ സംവിധാനങ്ങൾ, ബോഡി ഹീറ്റ് ഡിറ്റക്ടറുകൾ എന്നിവ റഷ്യൻ സുരക്ഷാ വിഭാഗവും ഒരുക്കിയിരുന്നു. നമ്പർ ടു, എന്തെങ്കിലും അസാധാരണ സാഹചര്യം ഉണ്ടായാൽ നാൽപ്പതിനായിരം അടി ഉയരത്തിൽ അമേരിക്കയുടെ കൊലയാളി എന്നറിയപ്പെടുന്ന ബി ടു ബോംബർ വിമാനവുമുണ്ട് ഉടൻ പ്രതികരിക്കാൻ. നമ്പർ ത്രീ, കൂടിക്കാഴ്ച നടക്കുന്ന മുറിയിലെ മേശയ്ക്കടിയിൽ പ്രത്യേക പാനിക് ബട്ടൺ. ഇത് അമർത്തിയാൽ മുപ്പത് സെക്കൻഡിനുള്ളിൽ ബാലിസ്റ്റിക് ആക്രമണങ്ങൾ ചെറുക്കാൻ കഴിയുന്ന സ്റ്റീൽ ചേമ്പർ സജ്ജമാകും. നമ്പർ ഫോർ, പുടിനും ട്രംപും പതിനഞ്ച് സെക്കൻഡിലധികം കൈകോർത്ത് നിന്നാൽ ഒളിഞ്ഞിരിക്കുന്ന ബയോമെട്രിക് സ്കാനർ പ്രവർത്തനം ആരംഭിക്കും. പ്രസിഡന്റുമാരുടെ ഹാർട്ട് ബീറ്റ്, സ്ട്രെസ് ലെവൽ, മുഖത്തെ ഭാവമാറ്റങ്ങൾ വരെ ഇവ ഒപ്പിയെടുക്കും. ആ വിവരങ്ങൾ അമേരിക്കയുടെയും റഷ്യയുടെയും കമാൻഡ് സെന്ററുകളിലേക്ക് അപ്പപ്പോൾ കൈമാറ്റപ്പെടും. എന്നാൽ ഇത്തരം സംവിധാനം പുടിന് അനാവശ്യമായി തോന്നാം. കാരണം പ്രതിസന്ധികളെ ശാന്തമായി കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിനാവും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത.